നമ്മൾ വൃത്തത്തിൻ്റെ പോർഷൻസ് മൊത്തം കവർ ചെയ്തു. ഇനി അതിന്ന് മുമ്പ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അതിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ, സർവം ലഘു ഗണഹ കഹ. സർവം ലഘു വരുന്നത് ഏത് ഗണത്തിലാണ്? അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നഗണാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ബി ആയിട്ടുള്ള നഗണാണ്. ഇനി സർവം ഗുരു ആണ് വരുന്നതെങ്കിലോ, സർവം ഗുരു വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ വരിക മഗണാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ബി ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, വേദസ്യ മുഖത്വേന കം വേദാംഗം വർണ്ണേതി. അതായത് വേദപുരുഷൻ്റെ മുഖം എന്ന് പറയണത് എന്താണ്? വ്യാകരണമാണ് വേദപുരുഷൻ്റെ മുഖം എന്ന് പറയണത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഡി ആയിട്ടുള്ള വ്യാകരണമാണ്. അപ്പോൾ ജ്യോതിഷത്തിൻ്റെ എന്താ? ജ്യോതിഷം നയനം അല്ലെങ്കിൽ നേത്രം ചക്ഷുവാണ് വരുന്നത്. പിന്നെ ശിക്ഷ എന്ന് പറയുമ്പോഴോ ഗ്രാണാണ് ശിക്ഷയുടെ. കൽപ്പം എന്ന് പറയുമ്പോൾ ഹസ്താണ് വരുന്നത്.
അപ്പോൾ നിരുക്തത്തിൻ്റെ എന്താ വരിക? നിരുക്തത്തിൻ്റെ സ്വക്ത്രമാണ് വരിക. ഞാൻ മുമ്പിട്ട വീഡിയോയിൽ ചക്ഷു എന്നാണ് എഴുതിയിട്ടുള്ളത്, മാറിപ്പോയതാണ്. അത് ഞാൻ പിന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് നോക്കണേ. അടുത്തത് ജതൗ ചരോച്ച കസ്യ വൃത്തസ്യ ഗണവ്യവസ്ഥ ഭവതി. നമ്മൾ പഠിച്ചിട്ടുണ്ട് ജതൗ തു വംശസ്ഥമുദീരിതം ജരോ. അപ്പോൾ അതിൻ്റെ ആൻസർ വംശസ്ഥാണ് വരുന്നത്, എ ആണ് ആൻസറായിട്ട് വരുന്നത്. ആദിലഘു കഹ ഗണഹ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആദ്യ മധ്യ അവസാനേഷു യരഥ ലാന്തി ലാഘവം. അപ്പോൾ ഇതിൽ ആദ്യ ലഘു എന്ന് പറയുമ്പോൾ യഗണാണ് വരുന്നത്. ഇനി മധ്യലഘു വരുന്നത് ഏതാ? അത് രഗണം. അന്ത്യലഘു വരുന്നത് ഏതാ? അത് തഗണാണ് വരുന്നത്. ത ബ ജ ജ ഗുരു ഗുരു ഇതി കസ്യ വൃത്തസ്യ ഗണക്രമഃ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഉക്തം വസന്തതിലകം തപജ ജഗോ ഗഹ. അപ്പോൾ ഇതിൻ്റെ ആൻസർ സി ആയിട്ടുള്ള വസന്തതിലകമാണ് വരുന്നത്. വേദപുരുഷസ്യ സ്തോത്രം കിം. അതിൻ്റെ ആൻസർ നിരുക്താണ്. നമ്മൾ പുതിയൊരു വീഡിയോയിൽ അത് പറയണമുണ്ട്. അപ്പോൾ അതിൻ്റെ ആൻസർ ഡി ആയിട്ടുള്ള നിരുക്താണ്. മാലിനി നാമകേ വൃത്തേ കതി അക്ഷരാണി വിദ്യന്തേ. മാലിനിയിൽ പതിനഞ്ച് അക്ഷരങ്ങളാണ്, ഡി ആണ് ആൻസർ. ഝതജസ്തതോ ഘൗ അയം കസ്യ വൃത്തസ്യ ഗണക്രമഃ. അതിൻ്റെ ആൻസർ എ ആയിട്ടുള്ള ഉപേന്ദ്രവജ്രയാണ്. ആ ഉപേന്ദ്രവജ്രനെ പറ്റിയിട്ട് നമ്മൾ നോക്കിയിട്ടില്ല. അപ്പം അതിൻ്റെ ലക്ഷണവും അതിലെത്ര വർണ്ണങ്ങളാണ് വരുന്നതെന്ന് നമുക്കൊന്ന് ജസ്റ്റ് നോക്കി നോക്കാം. ഉപേന്ദ്രവജ്രജ തജസ്തതോ ഘൗ, ഇതാണ് അതിൻ്റെ ലക്ഷണമായിട്ട് വരുന്നത്. അതിൽ പതിനൊന്ന് വർണ്ണങ്ങളാണുള്ളത്. ജഗണം തഗണം ജഗണം രണ്ട് ഗുരു, ഇതാണ് അതിൻ്റെ വർണ്ണം. അപ്പോൾ നമ്മൾ വൃത്തത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഓൾമോസ്റ്റ് ക്വസ്റ്റ്യൻസ്.